ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ അർച്ചനയുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞു കാരണമാണ് നെല്ലിശ്ശേരിയിൽ തുടർച്ചയായ പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന് സേതുമാധവനെ ഹോസ്പിറ്റലിൽ എത്തിച്ച നിമിഷം അർച്ചനയോട് വെട്ടിത്തുറന്ന് പറയുകയാണ് അവന്തിക. അർച്ചനയുടെ കുഞ്ഞ് ഒരു ശാപം പിടിച്ച ജന്മമാണെന്ന് പറയുകയും ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ നെല്ലിശ്ശേരി കുടുംബം തകരുമെന്നും പറഞ്ഞ് അക്കാരണത്താലാണ് സേതുമാധവൻ ഇപ്പോൾ ഇങ്ങനെയൊരു സ്ട്രോക്ക് ഉണ്ടായതെന്നും അവന്തിക പറയുന്നത് കേട്ട് അർച്ചനയുടെ മനസ്സ് തകരുന്നു. അർച്ചന സേതുമാധവന്റെ അരികിലെത്തി കരഞ്ഞുകൊണ്ട് ഇത് സത്യമാണോ എന്നും അവന്തികേട്ടത്തി അക്കാര്യം എന്നോട് പറഞ്ഞുവെന്നും അർച്ചന പറയുമ്പോൾ സേതുമാധവൻ അർച്ചനയുടെ വാക്കുകൾക്ക് മറുപടി നൽകാനാകാതെ വിഷമിക്കുന്നു. പിന്നീട് സച്ചി അനൂപിനെ തിരികെ നൽകാമെന്ന് പറഞ്ഞിട്ട് സച്ചി അനൂപിനെ ജാമ്യത്തിൽ ഇറക്കുമ്പോൾ കൊടുക്കില്ല എന്നുള്ള രീതിയിൽ അവന്തിക അർച്ചനയും സച്ചിയും ചേർന്ന് അനൂപിനെ ഫോണിലേക്ക് ഗൾഫിലേക്ക് പറഞ്ഞു വിടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് അറിഞ്ഞതിന്റെ തെറ്റിദ്ധാരണയിൽ മധു സച്ചിയെ കിഡ്നാപ്പ് ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ പാകം പാവം അർച്ചന വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ അർച്ചനയ്ക്ക് മറ്റാരും അറിയാതെ അവന്തിക അർച്ചനയുടെ പ്രഗ്നൻസി അബോർട്ടാകുന്നതിന് വേണ്ടിയുള്ള മരുന്ന് നൽകുകയും ഭക്ഷണത്തിൽ അതറിയാതെ അർച്ചന കഴിക്കുന്നതോടൊപ്പം അർച്ചനയ്ക്ക് വയറിന് വേദനയുണ്ടാകുന്നു. അസ്വസ്ഥത മൂലം അർച്ചന നിലവിളിക്കുമ്പോൾ താഴെ ചെടികൾ നനച്ചുകൊണ്ടിരുന്ന അവന്തി ആ അനഘ സ്നേഹിയോട് പറയുന്നത്, ഇതുവരെ ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞിന്റെ ജാതകദോഷം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ അർച്ചന അവിടെ നിന്ന് അനഘയെ എന്ന് ഉറക്കെ നിലവിളിക്കുന്നു. ആ നിലവിളി കേട്ട് അനഘ ഓടിച്ചെല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും സ്നേഹ പറയുന്നു, അതെ, ആർക്കും യാതൊരു ഉപദ്രവവുമില്ലാതെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാകാതെ ആ ജീവനങ്ങ് പോവുകയാണെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് സ്നേഹ അർച്ചനയുടെ ആ നിലവിളി കേട്ട് അവിടേക്ക് പോകാൻ മടി കാണിച്ചങ്ങനെ നിൽക്കുകയും അനഘയെ പോകാൻ അനുവദിക്കാതെ അവിടെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു.